മദ്രസ ഗൈഡിൻ്റെ ചോദ്യപേപ്പർ പരിശോധന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ വന്ന ചോദ്യപേപ്പറാണ്. നമുക്ക് വിശദമായിട്ട് പരിശോധിച്ച് നോക്കാം. ആദ്യമായിട്ട് വന്ന ചോദ്യങ്ങൾ ശരി ടിക്ക് അടയാളം നൽകാം. ശരിയായത് ഏതാണോ അതിന് ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അവിടെ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് വീതം ഓപ്ഷനുകളും കൊടുത്തിട്ടുണ്ട്. അവയ്ക്ക് നേരെയുള്ള ബോക്സിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം വന്നത് ഇബ്രാഹിം നബിയുടെ മകൻ ആരാണ് എന്നതാണ്. ആരായിരുന്നു ഇബ്രാഹിം നബിയുടെ മകൻ? ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പറഞ്ഞ കാര്യമാണല്ലേ. യൂനിസ് അലൈഹിസ്സലാം, ഇസ്മായിൽ അലൈഹിസ്സലാം എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം കൂടിയാണ് കഅബ നിർമ്മിച്ചത് എന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമാണ്. അപ്പം ഇസ്മായിൽ അലൈഹിസ്സലാം എന്നതിന് ശരി അടയാളപ്പെടുത്തി കൊടുക്കുക. രണ്ടാമത്തെ ചോദ്യം വരുന്നത് മക്കയുടെ ഉപനാമം എന്താണ് എന്നതാണ്. രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, മദീന അതുപോലെ ബക്ക എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം നമ്മുടെ പാഠത്തിൽ വന്നിട്ടുണ്ട് അല്ലേ. എന്തായിരുന്നു? ബക്ക എന്നതാണ് ശരി ഉത്തരം അല്ലേ. നമ്മുടെ പാഠത്തിൽ പറയുന്നുണ്ട് ഉമ്മുൽ ഖുറ, ബക്ക എന്നൊക്കെ മക്കയുടെ ഉപനാമങ്ങളായി Quran ഇൽ വന്നിട്ടുണ്ട്. അപ്പം മക്കയുടെ ഉപനാമം എന്നത് ശരിയായത് ബക്ക എന്നതാണ് കേട്ടോ ഇവിടെ. അതിന് അതിന് പുറമെ ഉമ്മുൽ ഖുറ എന്ന പേരും കൂടി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കാം. മൂന്നാമത്തെ ചോദ്യം വരുന്നത് ആമിന ബീവിയുടെ പിതാവ് ആരാണ് എന്നുള്ളതാണ്. അബൂ താലിബ്, വഹബ് എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ് വഹബ് ആണല്ലേ. മാതാവ് ബനു സുഹ്റ ഗോത്രത്തിലെ വഹബിന്റെ മകൾ ആമിന ബീവിയാണല്ലേ. അപ്പൊ ബനു സുഹ്റ ഗോത്രമാണ് എന്നും പിതാവ് വഹബ് ആണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കട്ടോ. അടുത്ത ചോദ്യം വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ ആരാണ് എന്നുള്ളതാണ്. അബൂ താലിബ്, അബ്ദുൽ മുത്തലിബ് എന്നിങ്ങനെ രണ്ട് പേരുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അഞ്ചാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ്. ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ? അബ്ദുൽ മുത്തലിബാണ് അല്ലേ. അബ്ദുൽ മുത്തലിബ് എന്നതാണ് ശരി. ഉമ്മു ഐമൻ കുട്ടിയെ മക്കയിൽ കൊണ്ടുവന്ന് പിതാമഹൻ അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിച്ചു അല്ലേ. സ്വന്തം മക്കളെക്കാൾ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും അബ്ദുൽ മുത്തലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിച്ചു. അപ്പം അബ്ദുൽ മുത്തലിബാണ് പിതാമഹൻ കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം വരുന്നത് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ മാതാവ് ആരാണെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഖദീജ റളിയല്ലാഹു അൻഹു അതുപോലെ ഹാജർ റളിയല്ലാഹു അൻഹു എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട് ഇസ്മായിൽ അലൈഹി സ്വലാമും മാതാവ് ഹാജർ ബീവിയുമാണ് മക്കയിലെ ആദ്യ താമസക്കാരെന്ന് പറയുന്നുണ്ട് അല്ലേ. അപ്പം ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ മാതാവ് ഹാജർ റളിയല്ലാഹു അൻഹ ആണ് എന്നോട് പറയുന്നുണ്ട് അല്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഹാജർ റളിയല്ലാഹു അൻഹ എന്നതിന് ശരി അടയാളപ്പെടുത്തി കൊടുക്കാം.
പിന്നെ ആറാമത്തെ ചോദ്യം, ഹലീമ ബീവിയുടെ മകൻ ആരാണ്? അത് നമ്മൾ നാലാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്, ലംറത്ത് ആണ് അല്ലേ. അവിടെ രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ലംറത്ത്, അബ്ദുൽ മുത്തലിബ്. അതിൽ ശരിയായത് ലംറത്ത് എന്നതാണ് അല്ലേ. അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക, എന്നിട്ട് അതിന് ശരി അടയാളപ്പെടുത്തി കൊടുക്കുക. പാഠത്തിൽ പറയണത് ഹലീമ ബീവിക്ക് അന്ന് മുല കുടിക്കുന്ന ലംറത്ത് എന്നൊരു മകനും ഉണ്ടായിരുന്നു അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുല കുടി മുലയൂട്ടാൻ വേണ്ടി ഹലീമ ബീവിയെ ഏൽപ്പിച്ച സമയത്ത് ലംറത്ത് എന്നൊരു മകനും കൂടി ആർക്കുണ്ടായിരുന്നു? ഹലീമ ബീവിക്കുണ്ടായിരുന്നു എന്നതാണ് ആ പറയുന്നത്. അപ്പോൾ ലംറത്തായിരുന്നു ഹലീമ ബീവിയുടെ മകൻ. ഇനി അടുത്ത ചോദ്യങ്ങൾ വരുന്നത് പൂർത്തിയാക്കാം എന്ന ചോദ്യമാണ്. പാഠഭാഗത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ടാവും, അതിൻ്റെ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവും. വിട്ട ഭാഗങ്ങൾ നമ്മൾ പൂർത്തിയാക്കി കൊടുക്കണം. ഒന്നാമത്തെ ചോദ്യം വരുന്നത് അദ്നാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപതാമത്തെ ഡാഷ് ആണ്. നമ്മളെ മൂന്നാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ്. അദ്നാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപതാമത്തെ പിതാമഹനാണ് അല്ലേ. പിതാമഹനാണ് എന്നതാണ് വിട്ടുപോയത്. അടുത്ത ചോദ്യമുള്ളത് നബി തങ്ങൾ വീട്ടിലെത്താതെ അബൂ താലിബ് ഭക്ഷണം ഡാഷ് എന്തായിരുന്നു? ഭക്ഷണം കഴിക്കുമായിരുന്നില്ല. ആറാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ് കേട്ടോ. ഇനി മൂന്നാമത്തെ ചോദ്യം വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആറാം വയസ്സിൽ മാതാവിനോടൊപ്പം ഡാഷ്. അത് അഞ്ചാമത്തെ പാഠത്തിലുള്ള ചോദ്യം കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആറാം വയസ്സിൽ മാതാവിനോടൊപ്പം മദീനയിൽ പോയി അല്ലേ. മദീനയിൽ പോയി എന്നതാണ് അവിടെ വിട്ടുപോയ കാര്യം. ഈ നാലാമത്തെ ചോദ്യം, ഈ കുട്ടി തൗറാത്തിൽ പറയപ്പെട്ട അവസാനത്തെ ഡാഷ്. എന്താണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമിന ബീവിയോടൊപ്പം മദീനയിൽ പോയി. കൂടെ ആരാ ഉണ്ടായിരുന്നത്? ഐമൻ എന്ന ദാസിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. അങ്ങനെ അവർ മദീനയിലെത്തി. അവിടുന്ന് ഒരു തൗറാത്തിലെ പണ്ഡിതൻ പറഞ്ഞതാണ് ഈ കുട്ടി തൗറാത്തിൽ പറയപ്പെട്ട അവസാനത്തെ നബിയാണ് എന്ന് പറഞ്ഞല്ലേ. അവസാനത്തെ നബിയാണ് എന്നതാണ് അവിടെ വിട്ടുപോയത് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യം വരുന്നത് ഉത്തരം എഴുതാം എന്ന ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം, വഫാത്താകുമ്പോൾ നബിയുടെ മാതാവിൻ്റെ വയസ്സ് എത്രയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് വഫാത്താവുന്ന സമയത്ത് അവർക്ക് ഇരുപത് വയസ്സുണ്ടായിരുന്നത് അല്ലേ. അഞ്ചാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആമിന ബീവിയും മദീനയിൽ നിന്ന് മക്കയിലേക്ക് മടങ്ങുന്ന സമയത്ത് അബവ എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ ആമിന ബീവിക്ക് രോഗം ബാധിച്ചു, അവർ വഫാത്താവുകയും ചെയ്തു അല്ലേ. അന്ന് അവർക്ക് ഇരുപത് വയസ്സായിരുന്നു. അപ്പം എവിടെ എവിടെ വെച്ചാണ് ആ സ്ഥലം മനസ്സിലാക്കി വെക്കണം. അബവ എന്ന സ്ഥലം നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇരുപതാമത്തെ വയസ്സിലാണ് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കട്ടോ. രണ്ടാമത്തെ ചോദ്യം, ഖുറൈശികളുടെ നിസ് നിസ്സഹകരണം മൂലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം താമസിച്ചത് എവിടെയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ മക്കാർ എന്ത് ചെയ്തു? നിസ്സഹകരണം പ്രഖ്യാപിച്ച സമയത്ത് അവർ എവിടെയാണ് താമസിച്ചിരുന്നത്? ഷെഅബ് അബി ത്വാലിബിലാണ് താമസിച്ചത് അല്ലേ. ആറാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ്.
ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബവുമായി നിസ്സഹകരണം ഏർപ്പെടുത്തി. അവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുകയോ കച്ചവടം ചെയ്യുകയോ മറ്റോ ഇല്ലെന്ന് തീരുമാനിക്കുകയും തീരുമാനം എഴുതി കഅബയിൽ തൂക്കുകയും ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ. ഖുറൈശികളുടെ നിസ്സഹകരണം മൂലം പ്രയാസത്തിലായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബം ഷെയ്ബ് അബൂ താലിബിൽ താമസമാക്കി എന്ന് പറയുന്നത്. അപ്പോൾ ഷെയ്ബ് അബൂ താലിബ് എന്നതാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുലയൂട്ടി വളർത്തിയ ഹലീമ ബീവിയുടെ ഗോത്രം ഏതാണ്? ഏതായിരുന്നു? ബനു സഅദ് ഗോത്രക്കാരിയാണ് അല്ലേ. നമ്മുടെ നാലാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ്. ബനു സഅദ് ഗോത്രക്കാരിയായിരുന്നു ആര്? ഹലീമ ബീവി അല്ലേ. പിന്നെ നാലാമത്തെ ചോദ്യം, ജുർഹൂം ഗോത്രക്കാർ മക്കയിൽ വന്ന് താമസമാക്കിയത് എപ്പോഴാണ്? ഏത് സമയത്താണ് അവർ അവിടെ വന്ന് താമസമാക്കിയത്? അവർ സംസം എന്ന അത്ഭുത ജലം ഉറവ വന്നതോടെയാണല്ലേ. അവിടെ വെള്ളമൊന്നും കിട്ടാത്ത സ്ഥലമായിരുന്നു മക്ക എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ സംസം വന്ന അത്ഭുത ജലം വന്നതോടുകൂടി ജുർഹൂം ഗോത്രക്കാർ മക്കയിൽ വന്നു താമസമാക്കി അല്ലേ. ഇനി അഞ്ചാമത്തെ ചോദ്യം, ആ വംശപരമ്പര പരിശുദ്ധമാണ്. ഏത് വംശപരമ്പര? ഏത് വംശപരമ്പരയെക്കുറിച്ചാണ് അങ്ങനെ പറഞ്ഞത്? മൂന്നാമത്തെ പാഠത്തിൽ തന്നെ പറയുന്നതാണ് അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പര പരിശുദ്ധമാണ് എന്ന് പറയുന്നുണ്ട് അല്ലേ. എന്നിട്ട് ആ പരമ്പരയെക്കുറിച്ചൊക്കെ അവിടെ പറയുന്നുണ്ട്. അതുപോലെ ആ പാഠത്തിൻ്റെ അവസാനത്തിൽ ഒരു പാട്ടൊക്കെ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരമ്പരയിൽപ്പെട്ട പിതാമഹന്മാരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ പാട്ടൊക്കെ നമ്മൾ കാണാതെ പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ അടുത്ത ചോദ്യം വരുന്നത് രണ്ടെണ്ണം വീതം എഴുതാം എന്ന രൂപത്തിലുള്ള ചോദ്യമാണ്. അതിലൊന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന സമയത്തുണ്ടായ അത്ഭുതങ്ങളെക്കുറിച്ച് എഴുതാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സമയത്ത് ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ. എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ഭൂമുഖത്തുള്ള ബിംബങ്ങളെല്ലാം തലകുത്തി വീണു. അനൂഷിർവാൻ ചക്രവർത്തിയുടെ സിംഹാസനം പൊളിഞ്ഞ് തരിപ്പണമായി. പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീ അണഞ്ഞുപോയി. ഇറാനിലെ സാവ തടാകം വറ്റി വരണ്ടു. സമാവ തായ്വരയിൽ സമുദ്ര സമാനമായ ജലപ്രവാഹമുണ്ടായി അല്ലേ. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇപ്പം ഈ അഞ്ച് ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് രണ്ട് കാര്യങ്ങൾ എഴുതാനാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ മാത്രം അവിടെ എഴുതി കൊടുത്താൽ മതി. അതിൽ രണ്ടാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതിൻ്റെ ഏഴാം ദിവസം അബ്ദുൽ മുത്തലിബ് എന്തൊക്കെയാണ് ചെയ്തത് എന്നാണ്. ആരാണ് അബ്ദുൽ മുത്തലിബ്? അബ്ദുൽ മുത്തലിബ് പിതാമഹനാണല്ലേ. ജനന വാർത്ത അറിഞ്ഞ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് ഏറെ സന്തോഷിച്ചു. കുട്ടിയെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിച്ചു, ദുആ ചെയ്തു. അതൊക്കെ പ്രസവിച്ച സമയത്ത് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ, അതങ്ങനെ തന്നെ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഏഴാം ദിവസം അഖീഖത്തറുത്തു, ഖുറൈശികളെ ക്ഷണിച്ചു, സദ്യ നൽകി, മുഹമ്മദ് എന്ന് പേര് വിളിക്കുകയും ചെയ്തു. അപ്പം ഏഴാം ദിവസം എന്തൊക്കെ ചെയ്തത്? ഹക്കീക്കത്തറുത്തു, ഖുറൈശികളെ ക്ഷണിച്ച് സദ്യ നൽകി, മുഹമ്മദ് എന്ന് പേര് വിളിക്കുകയും ചെയ്തു.
ചെയ്തു.
അപ്പോൾ ഏഴാം ദിവസം ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ജനന വാർത്ത അറിഞ്ഞ സമയത്ത് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കി വെക്കണം കേട്ടോ. നമ്മുടെ പരീക്ഷയ്ക്ക് എന്നാണ് ചോദിക്കാനുള്ളത് നമുക്കറിയില്ലല്ലോ.
അറിയില്ലല്ലോ.
കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചത് തന്നെ നമുക്ക് ചോദിക്കണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് കാര്യങ്ങളും വേർതിരിച്ച് തന്നെ മനസ്സിലാക്കി വെക്കുക.
കാര്യങ്ങളും
ഇനി അടുത്ത ചോദ്യം വരുന്നത് പൂരിപ്പിക്കാം എന്ന ചോദ്യമാണ്.
ആണ്.
ഇസ്മായിൽ നബിയുടെ ഡാഷ് നിന്ന് കിനാനയെ തെരഞ്ഞെടുത്തു.
തിരഞ്ഞെടുത്തു.
കിനാനയിൽ നിന്ന് ഖുറൈശി ഗോത്രത്തെയും അതിൽ ഡാഷ് തെരഞ്ഞെടുത്തു എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് നമ്മുടെ മൂന്നാമത്തെ പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണ്.
ആണ്.
എന്തായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്?
ഇത്
ഇസ്മായിൽ നബിയുടെ സന്താനങ്ങളിൽ നിന്ന് സന്താനങ്ങളിൽ നിന്നാണ് ഒന്നാമത് വിട്ടുപോയത്. സന്താനങ്ങളിൽ നിന്ന് കിനാനയെ തിരഞ്ഞെടുത്തു.
നിന്ന്
കിനാനയിൽ നിന്ന് ഖുറൈശി ഗോത്രത്തെയും അതിൽ നിന്ന് എന്നെയും തെരഞ്ഞെടുത്തു എന്നാണ് ഉണ്ടായിരുന്നത്.
യും
അപ്പോൾ ഒന്നാമത്തെ സ്ഥലത്ത് സന്താനങ്ങളിൽ നിന്ന് എന്നുള്ളതാണ് വിട്ടുപോയത്.
പോയത്.
രണ്ടാമത്തേത് അതിൽ നിന്ന് എന്നെയും എന്ന ഭാഗമാണ് വിട്ടുപോയത്.
പോയത്.
അപ്പോൾ ആ വിട്ടുപോയ ഭാഗം അവിടെ പൂരിപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ പാഠങ്ങൾ പഠിക്കുന്ന സമയത്ത് എല്ലാ ഭാഗവും ക്ലിയർ ആയിട്ട് തന്നെ പഠിച്ചു വെക്കണം. എന്നാലാണ് നമുക്ക് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ കഴിയുക. അപ്പോൾ നല്ല പോലെ പാഠങ്ങളൊക്കെ പഠിച്ചു വെക്കുക. അതുപോലെ രണ്ട് മൂന്ന് വർഷങ്ങളിലെ പഴയ ചോദ്യ പേപ്പറുകളൊക്കെ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നോക്കിയത് രണ്ട് മൂന്ന് വർഷത്തെ ചോദ്യപേപ്പറിൽ വന്ന ചോദ്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കി അതൊക്കെ പരിചയപ്പെട്ട് പരീക്ഷയ്ക്ക് പോയാൽ നല്ല രൂപത്തിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.